Hi friends, welcome back to Wanderlust channel. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ മൂന്നാറിലെ കൊളുക്കുമലയിലേക്ക് ഒരു ജീപ്പ് സഫാരിയും അതിനുശേഷമുള്ള സൂര്യോദയ കാഴ്ചകളുമാണ് കാണാൻ പോകുന്നത്. സോ നമുക്ക് തുടങ്ങാം. ഇന്നലെ ഞങ്ങൾ മൂന്നാറിൽ എത്തിച്ചേരുകയും വൈകുന്നേരത്തോടുകൂടി സൂര്യനെല്ലിയിലെ ക്രിപ്റ്റോ ക്യാമ്പിംഗ് സൈറ്റിൽ എത്തിച്ചേരുകയും ചെയ്തു. രാത്രി അവിടെ ചെലവഴിച്ച ശേഷം രാവിലെ 4 മണിയോടുകൂടി ഉറക്കമുണരുകയും 4:30-യോടുകൂടി റെഡിയായി 4:45 ഞങ്ങൾക്ക് പോകാനുള്ള ജീപ്പ് റെഡിയായി വന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. ഈ ക്യാമ്പിൽ വെച്ച് കണ്ടുമുട്ടിയ 6 പേരാണ് ഈ യാത്രയിലുള്ളത്. അങ്ങനെ പുലർക്കാല കാഴ്ചകൾ കണ്ട് ഞങ്ങൾ ജീപ്പിൽ യാത്ര തുടർന്നു. ഏകദേശം 5 മണിയോടുകൂടി ജീപ്പ് സഫാരിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് നമ്മൾ എത്തിച്ചേരുകയും ചെയ്തു. ജീപ്പ് സഫാരിക്ക് ഇവിടെ 2400 രൂപയും ഇവിടേക്കുള്ള എൻട്രി ഫീ 600 രൂപയുമാണ്. ഒരു ജീപ്പിൽ 5 പേരെയാണ് പോകാൻ അനുവദിക്കുക. അതുകൊണ്ട് ഒരാൾക്ക് ഏകദേശം 600 രൂപ ചിലവാകും. എൻ്റെ കാര്യത്തിൽ എൻ്റെ ക്യാമ്പിംഗ് ഫീസിൽ ഇത് ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകം കാശ് കൊടുക്കേണ്ടതില്ല. അങ്ങനെ നമ്മൾ എൻട്രിയും ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞ് യാത്ര തുടരുകയാണ്. നമുക്ക് തൊഴിലാളികളുടെ ലയങ്ങളും തേയിലത്തോട്ടങ്ങളുമൊക്കെ കണ്ടുകൊണ്ട് യാത്ര തുടരാം. ഇന്നൊരു വെള്ളിയാഴ്ച രാവിലെയാണ്. എങ്കിൽ പോലും ധാരാളം പേർ ഇന്ന് ഇവിടെ ട്രെക്കിങ്ങിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ജീപ്പുകളുടെ ഒരു വലിയ നിര തന്നെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. സൂര്യോദയത്തിന് മുമ്പ് സൺറൈസ് വ്യൂ പോയിന്റിൽ നമ്മൾ എത്തിച്ചേരുമെന്ന് വിചാരിച്ചെങ്കിലും ഈ ട്രാഫിക് കാരണം എത്തിച്ചേരാൻ സാധ്യതയില്ല. നല്ലൊരു ഓഫ് റോഡിങ് എക്സ്പീരിയൻസ് ആണിത്. വളഞ്ഞു പുളഞ്ഞുള്ള വഴികളും ടാറോ കോൺക്രീറ്റോ ഒന്നും ചെയ്യാത്ത വഴികളും മഴ പെയ്ത് മണ്ണൊലിച്ച് കുഴിയായ റോഡുകളും.
ജീപ്പ് സഫാരി എൻട്രി പോയിന്റിൽ നിന്ന് ഏകദേശം 11 കിലോമീറ്റർ സഞ്ചരിച്ചാണ് നമ്മൾ സൺറൈസ് വ്യൂ പോയിന്റിൽ എത്തിച്ചേരുക. കേരള തമിഴ്നാട് അതിർത്തിയിലാണ് കൊളുക്കുമല എന്ന ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 6:20-ഓടുകൂടി ഞങ്ങളുടെ ജീപ്പ് ട്രെക്കിംഗ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിച്ചേർന്നു. ഞങ്ങളുടെ ഡ്രൈവർ ഞങ്ങളോട് ഏകദേശം 7:30 ആകുമ്പോഴത്തേക്കും തിരിച്ചു വരണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. നമുക്ക് ബാക്കി ദൂരം നടന്നു പോകാം. 6:20 ആയതുകൊണ്ട് തന്നെ സൂര്യൻ ഉദിച്ചിരുന്നു. അങ്ങനെ നമ്മൾ സൺറൈസ് വ്യൂ പോയിന്റിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് ഉദിച്ചു നിൽക്കുന്ന സൂര്യനെ കാണാവുന്നതാണ്. ചില സമയങ്ങളിൽ ഇവിടെ താഴെ മുഴുവൻ മഞ്ഞ് വന്ന് നിറയുകയും നമ്മൾ മഞ്ഞിന് മുകളിൽ നിൽക്കുന്ന പോലുള്ള ഒരു അനുഭവം നമുക്കിവിടെ അനുഭവിക്കുകയും ചെയ്യാം. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള തേയിലത്തോട്ടങ്ങൾ ഈ കൊളുക്കുമലയിലാണുള്ളത്. ഈ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് താഴെ തേയിലത്തോട്ടങ്ങളും അതിന് സൈഡിലുള്ള വഴികളിലൂടെ വരുന്ന ജീപ്പുകളുമൊക്കെ കാണാൻ പറ്റുന്നതാണ്. ഇവിടെ ദിവസം മുഴുവൻ ജീപ്പ് സഫാരി അവൈലബിൾ ആണ്. പക്ഷേ രാവിലെയും വൈകുന്നേരവുമായിരിക്കും ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാവുക. നമുക്കിനി അടുത്ത കാഴ്ചയിലേക്ക് പോകാം. ഇവിടുത്തെ ഒരു പ്രധാന അട്രാക്ഷനാണ് ജഗ്വാർ റോക്ക്. കരിമ്പുലിയുടെ ആകൃതിയിലുള്ള ഈ റോക്ക് ഫോട്ടോഗ്രാഫിക്ക് വളരെ പ്രസിദ്ധമായ ഒന്നാണ്. സൂര്യൻ പുലിയുടെ വായിൽ ഉദിക്കുന്ന പോലെയും പുലിയുടെ നേർക്ക് നോക്കുന്നത് പോലെയുമൊക്കെയുള്ള ഫോട്ടോകൾ ഇവിടെ വെച്ചെടുക്കുന്നതിന് വളരെ തിരക്കാണ് ഇവിടെ.
ഇപ്പോൾ നമ്മൾ മുൻപിൽ കാണുന്നതാണ് Bose peak. ഇതാണ് കൊളുക്കുമലയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം. അവിടേക്ക് നമുക്ക് ട്രെക്ക് ചെയ്ത് പോകാവുന്നതാണ്. ഏകദേശം 200 രൂപ എൻട്രി ഫീസ് കൊടുക്കണം. ട്രെക്ക് ചെയ്ത് പോയി വരുന്നതിന് ഏകദേശം 2 മണിക്കൂർ എടുക്കും. നമ്മൾ ഈ ജീപ്പ് സഫാരിയിൽ വന്നതുകൊണ്ട് തന്നെ അങ്ങോട്ട് ഇന്ന് പോകുന്നില്ല. പിന്നീട് ഒരു ദിവസം നമ്മൾ അവിടെ ട്രെക്കിംഗ് നടത്താനായി വരുന്നതായിരിക്കും. അങ്ങനെ ഏകദേശം 7:30-യോടുകൂടി ട്രെക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. തിരിച്ച് ക്യാമ്പിംഗ് സൈറ്റിലേക്കുള്ള യാത്ര ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നു. മനോഹരമായ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള ഈ യാത്ര വളരെയധികം ആസ്വാദ്യജനകമാണ്.
അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ stay safe, take care, bye bye.